നമസ്കാരം. കേരളത്തിലെ ആരോഗ്യ മേഖല ആഗോള നിലവാരത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുമ്പോഴും ആരോഗ്യവകുപ്പ് നേരിടുന്നത് വൻ സാമ്പത്തിക പ്രതിസന്ധിയാണ്. സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകൾ, ആശുപത്രികൾ എന്നിവയിലേക്ക് ആവശ്യമായ മരുന്നുകൾ എത്തിക്കുന്ന കമ്പനികൾ സർക്കാർ നൽകാനുള്ളത് 600 കോടിയിലധികം രൂപയാണ്. ജൂലൈ 14 വരെയുള്ള കണക്കുകൾ പ്രകാരം കോടിക്കണക്കിന് രൂപയാണ് വിവിധ മരുന്ന് കമ്പനികൾക്ക് സർക്കാർ നൽകാനുള്ളത്. ഇതിനു പുറമെ 219.9 കോടി രൂപയുടെ പർച്ചേസ് ഓർഡറുകളും വിവിധ കമ്പനികൾക്ക് നൽകിയിട്ടുണ്ട്. ഇത് പ്രകാരം 615.26 കോടി രൂപയാണ് സർക്കാരിന് കുടിശ്ശികയായിട്ടുള്ളത്. ചാണ്ടി ഉമ്മൻ MLA ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായി ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഇക്കാര്യം നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ കുടിശ്ശിക മരുന്ന് വിതരണത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടില്ലെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കുടിശ്ശികയുടെ പേരിൽ മരുന്ന് കമ്പനികൾ മരുന്ന് വിതരണത്തിനായി ക്ഷണിച്ച ടെൻഡറിൽ പങ്കെടുക്കാത്ത സാഹചര്യം ഉണ്ടായിട്ടില്ലെന്നും ആരോഗ്യമന്ത്രി മറുപടിയിൽ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ മരുന്ന് ക്ഷാമം ഇല്ലെന്ന് ആരോഗ്യമന്ത്രി അവകാശപ്പെടുമ്പോഴും സർക്കാർ ആശുപത്രികളിൽ നിന്ന് ലഭിക്കുന്ന കുറിപ്പ് ചീട്ടുകളിൽ ഒന്നിലധികം എണ്ണം മരുന്ന് വാങ്ങാൻ സ്വകാര്യ മെഡിക്കൽ സ്റ്റോറുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണിപ്പോൾ സാധാരണക്കാർക്ക്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള സർക്കാർ ആശുപത്രികളിൽ സർക്കാരിന് കീഴിലുള്ള ജില്ലാ മെഡിക്കൽ സ്റ്റോർ വഴിയാണ് മരുന്ന് എത്തിക്കുന്നത്. മരുന്ന് കമ്പനികളിൽ നിന്ന് നേരിട്ട് മരുന്ന് വാങ്ങാൻ ജില്ലാ മെഡിക്കൽ സ്റ്റോറുകളെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ജില്ലാ മെഡിക്കൽ സ്റ്റോറുകൾ മരുന്ന് കമ്പനികൾ സ്റ്റോക്ക് എത്തിക്കുന്നതിൽ ലഭ്യമാക്കുന്ന തുകയ്ക്കനുസരിച്ചാണ്. കുടിശ്ശിക വർദ്ധിക്കും തോറും ലഭ്യമാക്കുന്ന സ്റ്റോക്കിന്റെ അളവ് കുറയ്ക്കുന്ന നിലയുണ്ടാകുന്നുണ്ട്. ആവശ്യപ്പെടുന്ന മരുന്നിന്റെ അളവിൽ കുറവ് വരുത്തിയായിരിക്കും കമ്പനികൾ മരുന്ന് വിപണിയിലെത്തിക്കുന്നത്. ഈ കുറവ് മരുന്ന് വിതരണത്തെയും ബാധിക്കുന്നുണ്ട്. ജില്ലാ മെഡിക്കൽ സ്റ്റോറുകളിൽ മരുന്ന് വിതരണം ചെയ്യുന്നത് ആശുപത്രികളുടെ പ്രാധാന്യവും രോഗികളുടെ എണ്ണവും അനുസരിച്ചാണ്. അതിൽ പലപ്പോഴും മരുന്നുകളുടെ ഭൂരിഭാഗവും മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള തിരക്കേറിയ സംവിധാനങ്ങളിലേക്ക് എത്താൻ വൈകുന്നുണ്ട്, അല്ലെങ്കിൽ എത്തിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിലാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ ഇടത്തരം സർക്കാർ ആശുപത്രികൾ വരെയുള്ള സ്ഥാപനങ്ങളിൽ മരുന്ന് ദൗർബല്യം വലിയ തോതിൽ നേരിടുന്നുണ്ട്. ഈ സാഹചര്യമാണ് പലപ്പോഴും മരുന്നുകൾ ആശുപത്രിക്ക് പുറത്തുനിന്ന് വാങ്ങാൻ രോഗികളോട് നിർദ്ദേശിക്കേണ്ട അവസ്ഥയിലേക്ക് ഡോക്ടർമാരും ആശുപത്രി അധികൃതരും ചെന്നെത്തുന്നത്. എന്നാൽ സർക്കാർ ആശുപത്രികളിൽ മാത്രമേ മരുന്നിന് ക്ഷാമം വരുന്നുള്ളൂ എന്നത് തുറന്നു പറയേണ്ട ഒരു കാര്യമാണ്. ഡോക്ടറുടെ വീടുകളിൽ ചെന്നാൽ അവിടെ നിന്നും ലഭിക്കുന്ന മുന്തിയ ഇനം മരുന്നുകൾക്കാണ് ഒരു സംശയവുമില്ല. മെഡിക്കൽ കമ്പനികൾ നിർമ്മിക്കുന്ന മരുന്നുകൾ പരിശോധന നടത്തുകയോ കേന്ദ്രത്തിൽ നിന്നും അംഗീകാരം നേടുകയോ ചെയ്യാതെ നേരെ മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് വഴി ഡോക്ടർമാരുടെ അടുത്തെത്തുകയും ഇത് വർഷങ്ങളായി നടന്നു വരുന്ന ഒരു പ്രവർത്തനമാണ്. ഡോക്ടർമാർ മുഖേന ഇത് ഡോക്ടറുടെ തൊട്ടടുത്തുള്ള വീടുകളിലെ മെഡിക്കൽ സ്റ്റോറിലേക്ക് ഇത് എത്തിക്കുന്നുണ്ട്.
ഈ പ്രവർത്തനം വർഷങ്ങളായി നടന്നു വരുന്നത് ആരോഗ്യവകുപ്പിനോ ആരോഗ്യമന്ത്രിക്കോ ഇതിന് തടയിടാൻ സാധിക്കുന്നില്ല. മെഡിക്കൽ റെപ്പുമാരുടെ വലിയ വാഗ്ദാനങ്ങളിൽ അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന പണത്തിൽ സർക്കാർ ഡോക്ടർമാരും സ്വകാര്യ ഡോക്ടർമാരും വീണു പോകുന്നു എന്നത് തുറന്നു പറയേണ്ട ഒരു കാര്യമാണ്. മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവുമാർ പരിശോധന പോലും നടത്താതെ മരുന്ന് കമ്പനികൾ ഡോക്ടർമാരിലേക്ക് എത്തിക്കുന്നു. അത് എന്ത് അസുഖത്തിനാണെന്ന് പോലും നോക്കാതെ ഡോക്ടർമാർ എഴുതി വിടുന്നു. തൊട്ടടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ആ മരുന്ന് രോഗികൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. വലിയ തോതിലുള്ള ഒരു കൊള്ള ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ സ്വകാര്യ ആശുപത്രികളിൽ നടക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇത് എത്രയും പെട്ടെന്ന് തടയിട്ടേ പറ്റുള്ളൂ.